ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് രണ്ട് തരം പുട്ട് റെസിപ്പിയുമായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കാമെന്ന് നമുക്ക് നോക്കാം. അതിനുവേണ്ടി ഞാനിവിടെ ഒരു ചട്ടി വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. വെളിച്ചെണ്ണ ചൂടാകുമ്പോൾ നമുക്ക് ഒരു സവാള ഇട്ട് കൊടുക്കാം. നന്നായി ചെറുതായിട്ട് അരിഞ്ഞെടുത്തതാണ്, അത് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി നമുക്കിതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നമുക്കിതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. എന്നാൽ പെട്ടെന്ന് സവാള വഴറ്റി കിട്ടും. ഇത് നന്നായി മിക്സ് ചെയ്യാം. ഇനിയിപ്പോൾ സവാള ഇവിടെ വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചെറുതായി മുറിച്ച് വെച്ച പച്ചമുളക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് അതും മിക്സ് ചെയ്ത് കൊടുക്കാം. പച്ചമുളകിൻ്റെ പച്ചമണം മാറുന്നവരെ ഒന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ഒരു തക്കാളി ഇട്ട് കൊടുക്കാം കേട്ടോ. നമുക്കിതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് നന്നായി മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്കിതിലേക്ക് ആവശ്യമായ പൊടികൾ ഇട്ട് കൊടുക്കാം കേട്ടോ. 1/4 ടീസ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് പെപ്പർ പൊടിയും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതിൻ്റെ എല്ലാം ഒരു പച്ചമണം മാറുന്നവരെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ബീഫ് വേവിച്ചെടുത്തതുണ്ട് കേട്ടോ. ഞാനിവിടെ വേവിച്ച് ചെറിയ ചെറിയ പീസുകളാക്കി വെച്ചതാണ്. അതും കൂടി നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായി എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ.
ഇനി നമുക്ക് ബീഫ് വേവിച്ച വെള്ളം ഉണ്ടല്ലോ, അത് കുറച്ച് ഇതിലേക്ക് ഒഴിച്ചിട്ട് ഒന്ന് വേവിച്ചെടുക്കണം. വേവിച്ചെടുക്കണം, ഒന്ന് മസാലയെല്ലാം പിടിക്കാൻ വേണ്ടി ചെയ്യുന്നത് കേട്ടോ. അപ്പോഴേക്ക് നമുക്ക് പിട്ടൊന്ന് കുഴച്ചെടുക്കാം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടി പുട്ടിൻ്റെ പൊടി ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കുഴച്ചെടുക്കാം. കുറച്ച് സമയം റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. അപ്പോഴേക്ക് ഇതിലെ വെള്ളമെല്ലാം വറ്റി വന്നിട്ടുണ്ട് കേട്ടോ. ഞാനിവിടെ അതിനുവേണ്ടി തേങ്ങ ചിരകി വെച്ചിട്ടുണ്ട്. അപ്പോൾ പുട്ടിൻ്റെ പൊടി കുഴച്ച് വെച്ചത് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോ കുറ്റിയാക്കി എടുക്കാം കേട്ടോ. പുട്ടിൻ്റെ കുറ്റിയിലേക്ക് ഫസ്റ്റ് തേങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സാധാരണ പിട്ട് ചുടുന്ന പോലെ തന്നെ അതിലേക്ക് പൊടിയും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. നടുക്ക് ഫില്ല് ചെയ്യുമ്പോൾ ആ മസാല ഫില്ല് ചെയ്താൽ മതി. അതുപോലെ ഞാൻ മസാല ഫില്ല് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കുറ്റിയിൽ നിറച്ച് ഞാൻ നിറച്ച് വെച്ചിട്ടുണ്ട്. മുകളിൽ തേങ്ങ വെക്കുന്നുണ്ടെങ്കിൽ തേങ്ങ വെക്കാം, അല്ലെങ്കിൽ മസാല വെക്കണമെന്നുണ്ടെങ്കിൽ മുകളിൽ മസാലയും വെക്കാം കേട്ടോ. ഇനിയിപ്പോൾ എൻ്റെ പുട്ട് റെഡി ആയിട്ടുണ്ട് കേട്ടോ. സൂപ്പർ ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. ഇനി നമുക്ക് രണ്ടാമത്തെ പുട്ട് എങ്ങനെയാണ് റെഡിയാക്കി എടുക്കാമെന്ന് നോക്കാം. അതിനുവേണ്ടി ഞാനിവിടെ ക്യാരറ്റ് ചിരകി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ ചെറുതായിട്ട് നമുക്ക് ഈ ക്യാരറ്റിനൊന്ന് ചെറുതായിട്ട് റോസ്റ്റ് ചെയ്തെടുക്കാനുണ്ട് കേട്ടോ. ഇതുപോലെ ചെറിയ ഫ്രൈ പാനിൽ എല്ലാം കൂടി ഞാൻ ഇടുന്നുണ്ട് കേട്ടോ. നമുക്കിതിലേക്ക് മധുരത്തിന് ആവശ്യമായ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം.
ഇനി നമ്മൾ സാധാരണ പുട്ടുപൊടി കുഴച്ചെടുക്കുന്ന പോലെ ഇതും കുഴച്ചെടുക്കുക കേട്ടോ. ഇത് വെള്ളം ഒഴിച്ചിട്ടല്ല ഞാൻ കുഴച്ചെടുക്കുന്നത്, പാലൊഴിച്ചിട്ട് കേട്ടോ. ഇതിപ്പോൾ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഞാൻ ഇവിടെ പുട്ട് പൊടിയിലേക്ക് ക്യാരറ്റ് പഞ്ചസാരയും കൂടി റോസ്റ്റ് ചെയ്തത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്ക് നന്നായി ഒന്ന് കുഴച്ചെടുക്കാം. എല്ലാം കൂടി ഒന്ന് മിക്സാക്കി എടുക്കുക കേട്ടോ. പുട്ടിൻ്റെ പൊടിയും ക്യാരറ്റും എല്ലാം കൂടി ഒന്ന് മിക്സാക്കി എടുക്കുക കേട്ടോ. ഞാനിവിടെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി സാധാരണ പുട്ടാക്കുന്നത് പോലെ തന്നെ അടിയിൽ തേങ്ങ ഇട്ടിട്ട് ഈ മിക്സ് അതിലേക്ക് ചേർത്ത് കൊടുക്കുക കേട്ടോ. നടുക്ക് നടുക്ക് തേങ്ങ നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ലാസ്റ്റ് മുകളിൽ തേങ്ങ വെച്ചിട്ട് അത് റെഡിയാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ രണ്ട് പുട്ട് സൂപ്പർ ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. Bye bye.